ചില ആൾക്കാർ പറയുന്ന കാര്യമാണ്, ഒരുപാട് നാളായിട്ടുള്ള തലവേദന, ഷോൾഡർ പെയിൻ, ബാക്ക് പെയിൻ, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വെയിറ്റ് ഗെയിനിങ് ഒക്കെ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇവർ ഒരുപാട് നാളായിട്ട് ഡോക്ടറെ കാണിക്കുന്നുണ്ട്, മാറി മാറി കാണിച്ചുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇവർ ലാബിൽ ചെന്നിട്ട് ടെസ്റ്റുകളൊക്കെ നടത്തും. പിന്നീട് അതൊക്കെ നോർമലായിരിക്കും. എന്നാലും തൃപ്തി വരാണ്ട് അല്ലെങ്കിലും പെയിൻ വരുന്നതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ഡോക്ടറെ കാണിക്കുക, മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ തലവേദനയാണെങ്കിൽ പറയും വെയിൽ കൊള്ളാൻ പാടില്ല, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് വെയിൽ കൊള്ളാൻ പാടില്ല, അല്ലെങ്കിൽ ചെറിയ വെയിൽ കൊണ്ടാൽ തന്നെ എനിക്ക് തലവേദന വരും, അല്ലെങ്കിൽ ഫംഗ്ഷന് പോകാൻ പാടില്ല, ചെറിയ രീതിയിലുള്ള ടെൻഷനോ സ്ട്രെസ്സായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും കേൾക്കാൻ പാടില്ല, അല്ലെങ്കിൽ എന്നോട് അത്തരം കാര്യങ്ങളൊന്നും പറയല്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വലിയ രീതിയിൽ തലവേദന വരും എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാത്തിനെയും അവോയ്ഡ് ചെയ്യും. ഇപ്പോൾ ബാക്ക് പെയിനോ ഷോൾഡർ പെയിനോ ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ, അല്ലെങ്കിൽ ഒരുപാട് നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നേരം ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഒരു എക്സ്ക്യൂസുകൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, മരുന്ന് കഴിക്കും. പക്ഷെ ഒരുപാട് നാൾ കഴിച്ചാലും ആ കഴിക്കുമ്പോൾ കുറച്ചൊന്ന് കുറവുണ്ടെന്ന് പറയും. ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പം മരുന്നില്ല, അതുകൊണ്ട് പണ്ടത്തെ അതേപോലെ വേദന ഉണ്ടെന്ന് പറയും. ഓക്കെ, ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ മൈൻഡും ബോഡിയും തമ്മിൽ വളരെയധികം കണക്റ്റഡ് ആണെന്ന്, അല്ലേ? അപ്പോൾ ഒരു പക്ഷേ ഇവർക്ക് ഒരുപാട് നാളത്തെ സ്ട്രെസ്, ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രെസ് ഇവർ അനുഭവിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അൺറിസോൾവ്ഡ് ആയിട്ടുള്ള ഇമോഷൻസ് ഇവർക്ക് ഉണ്ടായിരിക്കും. ഇതെല്ലാം തന്നെയും നമ്മുടെ ബോഡിയിലാണ് സ്റ്റോർ ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി അതിനുള്ള പലതരത്തിലുള്ള സിംറ്റംസ് നമുക്ക് കാണിച്ചു തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ പലതരത്തിൽ അതിനെ അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ള സാഹചര്യങ്ങളിലേക്ക് മറ്റുള്ളവരിലേക്കൊക്കെ കുറ്റങ്ങൾ ചാർത്തി കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അത് കാരണമാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ അവർ കാരണമാണ് ഇങ്ങനെ പറ്റിയത് എന്നിങ്ങനെ എപ്പോഴും എക്സ്ക്യൂസുകളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പെയിനും കൊണ്ട് നടക്കും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഒരുപാട് നാളായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് മാറാതിരിക്കുന്ന പെയിനോ എന്തെങ്കിലും ബോഡിയിൽ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ഏതെങ്കിലും തരത്തിലുള്ള അൺറിസോൾവ്ഡ് ആയിട്ടുള്ള ഇമോഷൻസ് നമ്മൾ ക്യാരി ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്, അല്ലെങ്കിൽ അതിനും കൂടി അഡ്രസ്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ ആ ഒരു പെയിനിൽ നിന്നും അല്ലെങ്കിൽ പ്രഷറിൽ നിന്നും അല്ലെങ്കിൽ ബോഡി വെയിറ്റ് അല്ലെങ്കിൽ shoulder pain, back pain, headache, stomach pain, ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു റിലീഫ് കിട്ടുകയുള്ളൂ.